നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
പി വി അൻവറിനെ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞിട്ടില്ലെന്ന് മന്ത്രി വി.അബ്ദുറഹിമാൻ. അൻവർ നൽകിയ പരാതി അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാവും. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകാത്തത് മാധ്യമങ്ങൾ വാർത്തയാക്കാത്തത് ഖേദകരമാണെന്നും മന്ത്രി പറഞ്ഞു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒരു വയനാട് സ്റ്റൈലിൽ കൊണ്ടുവരുന്നു. വയനാടിൽ നിങ്ങൾ ഉണ്ടാക്കിയ മാതിരത്തെ ഒരു രീതിയുണ്ട്, അത് പത്രപ്രവർത്തനത്തിന് യോജിച്ചതല്ല. വയനാട്ടിൽ എന്താ എന്താ വിളിച്ചു പറഞ്ഞു? ഇപ്പോ ഇതൊക്കെ കഴിഞ്ഞു. കേന്ദ്ര ഗവൺമെന്റ് ഒരു രൂപ പോലും ഇന്നേ വരെ സഹായം ലഭ്യമായിട്ടില്ല. നിങ്ങൾ ഒരു മീഡിയ ഒരു അക്ഷരം മിണ്ടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു? ഇത്രയും വലിയ ദുരന്തം കേരളത്തിൽ സംഭവിച്ചു. കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര സഹായം നിഷേധിച്ച രീതിയിലാണ് ഇപ്പൊ സംസാരിക്കുന്നത്. അതിനെതിരെ ഒരു മീഡിയ പോലും ഒരു വാക്ക് സംസാരിക്കുന്നത്. അവരോട് ചോദിക്കുക, കേരളം എന്നൊരു സംസ്ഥാനം ഇന്ന് ഇന്ത്യയിൽ തന്നെ എല്ലാ കാര്യങ്ങളിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം, പട്ടിണിയുടെ നിരക്ക് സീറോ സീറോ ഫൈവ് പെർസെന്റ്, അടുത്ത മാർച്ചോട് കൂടി സീറോ പെർസെന്റ് ആകുമ്പോൾ കേരളത്തിലെ പട്ടിണി നിരക്ക്. അഞ്ച് ലക്ഷം വീടുകൾ നിർമ്മിച്ചു. ഇത്രയും വലിയ നേട്ടങ്ങൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ അത്ഭുതാവഹമായിട്ടുള്ള മാറ്റങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത്. ഇത് ഉയർത്തിക്കാട്ടുന്നതിന് പകരം നിങ്ങൾ വയനാട് പോലുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉയർത്തി ഗവൺമെന്റ് ആക്രമിക്കാൻ ശ്രമിക്കും. അത് ശരിയായിട്ടുള്ള പത്ര രീതി പ്രവർത്തന രീതി. റെയിൽവേയുടെ കാര്യം അത് പറഞ്ഞത് സത്യമാണ്. അത് ഞങ്ങളും ആ കാര്യത്തിൽ വലിയ ശ്രദ്ധ വരുത്തും. എന്തും ചെയ്യേണ്ടത് ഈ കേന്ദ്ര ഗവൺമെന്റാണ്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അവർ ഈ കാര്യങ്ങൾ അറിയിക്കുന്നു. ഇപ്പൊ കേരളത്തിനോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന അതുകൂടി വലിയ വാർത്തയാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അൻപത് പറഞ്ഞതോ അൻപത് പറയാത്തതല്ല, സർക്കാരിന്റെ ശ്രദ്ധയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് അൻവർ പറഞ്ഞതോ മറ്റാരും പറഞ്ഞതോ ഏതാവും, ഏത് രീതിയിൽ വരുന്ന ഇൻഫർമേഷനാണ്, അത് സത്യസന്ധമാണെന്ന് തെളിഞ്ഞാൽ നടപടി ഉണ്ടാവുമല്ലോ. അതാണ് ഞാൻ പറഞ്ഞ നൂറ്റി ഇരുപത്തി ഒമ്പതോളം പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ മുമ്പ് സർവീസിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ലേ? അത് തന്നെയല്ലേ, അത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടല്ലേ? ഇതും അന്വേഷണം നടക്കല്ലേ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. തള്ളി പറഞ്ഞിട്ടൊന്നും ആരാ തള്ളി പറഞ്ഞത്? ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു, അതിങ്ങനെ പൊതുവിധിയിൽ കൂടുതൽ കൂടുതൽ പറയരുത് എന്നാ പറഞ്ഞത്. അത് ആരായാലും പറയില്ല. മറ്റേത് രാഷ്ട്രീയ പാർട്ടി എങ്ങനെ പറയും? കോൺഗ്രസിൽ പറയും. കോൺഗ്രസ് രാവിലെ മുതൽ അടിയല്ലേ ഓരോ കാര്യത്തിൽ. ലീഗിൽ പറയില്ലേ, പറഞ്ഞിട്ടില്ലേ ഇവിടെ? അപ്പോ ഇത് ഒരു പരിധി വിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞു. നിങ്ങൾ പരാതി കൊടുത്തു, ശരിയാ, അത് പരിശോധിക്കുന്നു, അന്വേഷിക്കുന്നു. ഇതിൽ പറഞ്ഞതിൽ എന്താ തെറ്റ്? മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല.
പാർട്ടി പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, കൃത്യമായി തന്നെയാണ് അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ബഹുമാനപ്പെട്ട അൻവറിന് മനസ്സിലായിട്ടുണ്ട്, അതാണ് ശരി. അദ്ദേഹം അതുകൊണ്ട് തന്നെ അത് കാത്തിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ട സമയമുണ്ട്. കാരണം അതിൽ അന്വേഷണം വരട്ടെ, നടപടിയുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.